Shalom അലൈഹിം, നിങ്ങൾക്ക് സമാധാനം. ബൈബിളിൽ ഒളിഞ്ഞു കിടക്കുന്ന 3 രഹസ്യങ്ങളുടെ ചുരുളുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ അഴിച്ചെടുക്കുവാൻ പോകുന്നത്. 4 സുവിശേഷങ്ങളിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷങ്ങളിൽ മാത്രം പറയുന്ന ഒരു കാര്യമാണ് കാനായിലെ കല്യാണം. നിങ്ങളിൽ പലരും ഒത്തിരി തവണ കേട്ടതും വായിച്ചതും വ്യാഖ്യാനിച്ചതുമായ ഈ കല്യാണ വീട്ടിൽ ഒളിച്ചിരിക്കുന്ന 3 രഹസ്യങ്ങളുണ്ട്. ആദ്യം തന്നെ ആ 3 രഹസ്യങ്ങൾ ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. 1, കാനായിലെ കല്യാണ വിരുന്നിൽ യേശു ഉണ്ടാക്കിയത് മദ്യമായിരുന്നു. 2, കാനായിൽ ഈശോ എന്തുകൊണ്ടാണ് മാതാവിനെ അമ്മ എന്ന് വിളിക്കാതെ സ്ത്രീയെ എന്ന് വിളിച്ചത്? ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈശോ പറഞ്ഞത് എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്നാണ്. എന്താണ് ദൈവിക സമയവും മാനുഷിക സമയവും? ചോദ്യം വളരെ സിമ്പിളാണെങ്കിലും ഇതിൻ്റെ ആൻസർ അത്ര സിമ്പിളല്ല. സോ ഈ വീഡിയോ കഴിയുമ്പോൾ പരിശുദ്ധ ബൈബിളിലെ ഒരക്ഷരത്തിൽ പോലും നിധികൾ ഒളിച്ചിരിപ്പുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയും. ഏറ്റവും അധികം മദ്യപാനികൾ മദ്യപിക്കുന്നത് തെറ്റല്ല എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാര്യമാണ് കാനായിൽ കർത്താവ് കള്ളല്ലേ ഉണ്ടാക്കിയത്, പിന്നെ ഞങ്ങൾക്ക് കുടിച്ചാൽ എന്താണ് തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. ധാരാളം സിനിമകളിലും ഹാസ്യരൂപേണയും പരിഹാസരൂപേണയും ബൈബിളിനെയും ക്രിസ്തുവിനെയും അവഹേളിക്കുകയും വിധത്തിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യമെന്നത്, മറിയക്ക് ഒരു പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. മറിയ ഒരു മൊട്ടത്തോടാണ്. മറിയയെ യേശു പോലും സ്ത്രീയെ എന്നാണ് വിളിച്ചത്. പ്രൊട്ടസ്റ്റന്റ് സഹോദരങ്ങൾക്ക് മാതാവിനോടുള്ള എതിർപ്പിൻ്റെ ലിസ്റ്റ് ഇങ്ങനെ അനേകമുണ്ട്. ചിലപ്പോഴൊക്കെ തോന്നും സാത്താനേക്കാൾ ശത്രുത മാതാവിനോടാണ് എന്ന്. അത് അവരുടെ കാര്യം, എനിക്ക് അവരെ പറഞ്ഞു മനസ്സിലാക്കുവാൻ സമയമൊന്നുമില്ല. രണ്ട് വഴികളിലൂടെയാണെങ്കിലും ലക്ഷ്യം ഒന്നല്ലേ ഒന്നോർത്ത് നമുക്ക് സമാധാനിക്കാം. ഈ വീഡിയോയിൽ രഹസ്യങ്ങളുടെ ചുരുളഴിക്കുവാൻ വേണ്ടി നമ്മൾ 2000 വർഷം മുൻപ് നടന്ന ആ കല്യാണ വീട്ടിലേക്ക് ഒന്ന് പോവുകയാണ്. I am Noel. It's time to reveal some mysterious things. Welcome to Parudeessa. 2000 വർഷങ്ങൾക്ക് മുമ്പ് കാനായിൽ ഒരു കല്യാണം നടന്നു. ഈശോയും മാതാവും ഈ സമയം അവിടെ ഉള്ളപ്പോൾ വീഞ്ഞു തീർന്നുപോയി. പെട്ടെന്ന് മാതാവ് ഇടപെട്ടു. ഈശോയോട് പറഞ്ഞു, ഇവിടെ വീഞ്ഞു തീർന്നുപോയെന്ന്. കലവറക്കാരൻ കൽഭരണിയിൽ വെള്ളം നിറച്ചു. ഈ വെള്ളത്തെ ഈശോ വീഞ്ഞാക്കി മാറ്റി. ഇതാണ് കാനായിലെ ആ സംഭവം. ലോകത്തിലുള്ള ഏതൊരു കൊച്ചുകുട്ടിക്കും ഈ കഥ നന്നായിട്ടറിയാം. അത്ര ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവമാണിത്. ഇനി നമുക്കിതിൻ്റെ ചുരുളുകൾ ഓരോന്നോരോന്നായിട്ട് അഴിക്കുവാൻ ശ്രമിക്കാം. അതിനായി നമുക്ക് 2000 വർഷങ്ങൾ പിറകോട്ട് പോയി കാനായിലെ ആ കല്യാണ വീട്ടിൽ ചെന്ന് തന്നെ നോക്കണം. സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്? ഈശോ തൻ്റെ അമ്മയെ എന്തുകൊണ്ടാണ് സ്ത്രീ എന്ന് അഭിസംബോധന ചെയ്തത്? അപ്പോൾ ഈശോയ്ക്ക് പോലും അറിയാമായിരുന്നു മാതാവ് വെറും ഒരു സാധാരണ സ്ത്രീ മാത്രമാണ് എന്ന്.
ഒരുപാട് ബഹുമാനമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന്. അങ്ങനെയാണോ ഇതിൻ്റെ അർത്ഥം? ഈ രഹസ്യങ്ങളുടെ എല്ലാം ശരിയായ അർത്ഥം അറിയണമെങ്കിൽ അങ്ങ് ഇസ്രായേലിലുള്ള യഹൂദൻ തന്നെ അത് പറയണം. അങ്ങനെ യഹൂദ നാട്ടിലെ ഇത്തരം രീതികൾ അറിയുമ്പോഴാണ് ബൈബിളിലെ ആ രഹസ്യങ്ങൾ നമുക്ക് മറനീക്കി പുറത്തെടുക്കാൻ കഴിയുക. യഹൂദൻ പറഞ്ഞു തന്ന ആ രഹസ്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ചില ആളുകൾ മാതാവിനോടുള്ള വിരോധത്താൽ വളരെ മോശമായി മാതാവിനെ പറയാറുണ്ട്. ഇതിൻ്റെ എല്ലാം അർത്ഥം അറിയണമെങ്കിൽ അന്ന് ആ കല്യാണ വീട്ടിൽ സംസാരിച്ച ഭാഷയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈശോയ്ക്ക് എല്ലാ ഭാഷയും അറിയാം. പക്ഷേ ആ നാട്ടിൽ ഈശോ എല്ലാ ഭാഷയും സംസാരിച്ചിരുന്നില്ല. അങ്ങനെ സംസാരിച്ചാൽ അവിടെയുള്ള ആളുകൾക്ക് അത് മനസ്സിലാക്കുവാൻ സാധിക്കുമായിരുന്നില്ല. സോ ഈശോ സംസാരിച്ച ഭാഷയെക്കുറിച്ച് നേരത്തെ 10-ാമത്തെ വീഡിയോയിൽ വ്യക്തമായി ഞാനിത് പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. അന്ന് ജനം സംസാരിച്ചിരുന്ന ഭാഷയിൽ അരമായ ഭാഷയും ഹീബ്രു ഭാഷയും വളരെ പ്രചാരത്തിലുണ്ടായിരുന്ന ഭാഷകളിലൊന്നാണ്. അരമായ ഭാഷയിൽ നിന്നാണ് ഹീബ്രു ഉരുത്തിരിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഈശോ അരമായ ഭാഷയും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അരമായ ഭാഷയും ഹീബ്രു ഭാഷയും തമ്മിൽ വളരെ സാമ്യമുണ്ട്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാലും അക്ഷരങ്ങളിലെ സാമ്യം നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അക്ഷരങ്ങൾ പറയുന്നത് ഒരുപോലെയാണ് എങ്കിലും അത് എഴുതുന്ന സ്റ്റൈല്, അതിൻ്റെ ലെറ്റേഴ്സ് എഴുതുന്ന ശൈലി വ്യത്യാസമുണ്ട്. അതായത് ആലഫ്, ബെത്ത്, ഗിമൽ, ദാലത്ത്, ഹേ എന്നാണ് ഈ ലിപികളിലെല്ലാം ഒരേപോലെയാണ് ഇത് ഉച്ചരിക്കുന്നത്. നമ്മൾ അ, ആ, ഇ, ഈ എന്നൊക്കെ പറയുന്നത് പോലെ. എന്നാൽ ഇതിന് എഴുത്ത് രീതിയിൽ രണ്ട് ഭാഷകളിലും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. എഴുതുന്നത് ഒരേപോലെയല്ല. അരമായ ഭാഷയിൽ നിന്ന് ഉണ്ടായി വന്ന ഒരു ഭാഷയാണ് ഹീബ്രു ഭാഷ. അരമായ ഭാഷയുടെ എല്ലാ സംസ്കാരങ്ങളും എല്ലാ രീതികളും അതുപോലെ തന്നെ കൈമാറി കൈമാറി വരികയാണ് ഹീബ്രു ഭാഷയിലും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് അരമായ ഭാഷയിൽ എന്തൊക്കെ സംസ്കാരങ്ങളും എന്തൊക്കെ രീതികളും എന്തൊക്കെ പദപ്രയോഗങ്ങളും ഉണ്ടോ അതൊക്കെയും ഹീബ്രു ഭാഷയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി അരമായ ഭാഷയും ഹീബ്രു ഭാഷയും തമ്മിലുള്ള സാമ്യം നോക്കിയാൽ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ 15-ാം അധ്യായത്തിൽ ഈശോയുടെ മരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വചനഭാഗത്തിൽ ഒരു വചനം, മർക്കോസ് 15-ാം അധ്യായം 34-ാം തിരുവചനം, 9-ാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, എലോയ് എലോയ് ലമ സബക്താനി. അതായത് എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട്? അതായത് ഇത് അരമായ ഭാഷയാണ്. അരമായ ഭാഷയിൽ എലോയ് എന്നാണ്, ഹീബ്രുവിൽ അത് എലോഹിം എന്ന വാക്കാണ്. ലാമ എന്നാൽ വൈ, എന്തുകൊണ്ട്? ഹീബ്രുവിലും ലാമ തന്നെയാണ് ഉപയോഗിക്കുന്നത്. സബക്താനി എന്നാൽ ഉപേക്ഷിക്കുക, കൈവെടിയുക എന്നൊക്കെയാണ് ഇതിൻ്റെ അർത്ഥം. സബക്താനി എന്നത് അരമായ ഭാഷയാണ്. അത് ഹീബ്രുവിലാണെങ്കിൽ അസൗത്താനി എന്നാകും. ഇപ്പോൾ ഈ ഭാഷയുടെ സാമ്യം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഹീബ്രുവിൽ പുരുഷന്മാരെയും സ്ത്രീകളെയും എങ്ങനെയാണ് സംബോധന ചെയ്യുന്നതെന്ന് ആദ്യമൊന്ന് മനസ്സിലാക്കണം. ഇംഗ്ലീഷിൽ മിസ്റ്റർ, മിസ്, മിസ്സിസ് എന്നെല്ലാം നമ്മളെ ആളുകളെ സംബോധന ചെയ്യാറുണ്ട്. മലയാളത്തിലാണെങ്കിൽ അത് ശ്രീമാൻ, ശ്രീമതി, സ്ത്രീ എന്നൊക്കെ വാക്കുകളാണ് ഉപയോഗിക്കാറുള്ളത്. ഇനി ഞാൻ പറയുന്നത് ഇസ്രായേലിലുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഹീബ്രുവിൽ ലേഡി അല്ലെങ്കിൽ വുമൺ എന്ന വാക്കിന് അവർ ഉപയോഗിക്കുന്നത് ഗിവേറത്ത് എന്ന പദപ്രയോഗമാണ്. പുരുഷന്മാരെയാണെങ്കിൽ മെൻ അല്ലെങ്കിൽ മിസ്റ്റർ എന്ന വാക്കിന് പകരമായി രണ്ട് വാക്കുകളാണ് അവർ ഉപയോഗിക്കാറുള്ളത്. പുരുഷൻ എന്ന അർത്ഥത്തിൽ ഗിവർ എന്നതും മറ്റൊന്ന് അദോൻ എന്ന വാക്കുമാണ് ഉപയോഗിക്കാറുള്ളത്. മറ്റു ഭാഷകളിൽ നിന്നും ഒത്തിരി വ്യത്യാസമുള്ള ഒരു ഭാഷയാണ് ഹീബ്രു ഭാഷ എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു വയസ്സിനെങ്കിലും പ്രായത്തിൽ മുതിർന്ന ഒരാളെ നമ്മൾ പേര് വിളിച്ച് സംബോധന ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ ആ സംസ്കാര രീതികളൊക്കെ മാറി വരികയാണ്. എന്നാൽ യൂറോപ്യൻ നാടുകളിൽ പ്രായത്തിൽ മുതിർന്നവരെ പോലും നമ്മൾ പേര് വിളിച്ചാണ് അഭിസംബോധന ചെയ്യാറുള്ളത്. ഞാനിപ്പോഴുള്ളത് യൂറോപ്യൻ നാട്ടിലാണ്. ഈ നാട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ പ്രായത്തിൽ മുതിർന്നവരെ പോലും നമ്മൾ പേരാണ് വിളിക്കാറുള്ളത്. സഹോദരൻ, സഹോദരി എന്ന വാക്ക് നമ്മുടെ ഭാഷയിലും ഉണ്ട്. ഇതിന് പുറമേ ഉള്ള ചില വാക്കുകളാണ് അനിയത്തി, ആങ്ങള, ചേട്ടൻ, ചേച്ചി, ചേട്ടത്തി, കൂടാതെ വല്യച്ഛൻ, കൊച്ചച്ഛൻ, മാമൻ, മാമി, അമ്മായി, അമ്മാവൻ. ഇതെല്ലാം നമ്മുടെ ഭാഷയുടെ സംസ്കാരമാണ്. ഇന്ത്യയിലെ ഏതൊരു ഭാഷ എടുത്താലും ഇത്തരത്തിലുള്ള സംബോധനാ പദങ്ങൾ എല്ലാ ഭാഷയിലും നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ ഹീബ്രു ഭാഷ വളരെ വ്യത്യസ്തമാണ്. ഇങ്ങനെയൊരു സംഭവം അവിടെ ഇല്ല. അതായത് ഒരു വീട്ടിൽ 9 മക്കൾ ഉണ്ടെന്ന് വിചാരിക്കുക. ഒന്നാമത്തെ കുഞ്ഞും ഒമ്പതാമത്തെ കുഞ്ഞും തമ്മിൽ 9 വയസ്സിൻ്റെ വ്യത്യാസം ഉണ്ടായിരിക്കും. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും പരസ്പരം അവർ പേരാണ് വിളിക്കാറുള്ളത്. ഈ മറ്റൊരാൾക്ക് പരിചയപ്പെടുത്തുന്ന സമയത്താണ് സഹോദരൻ അല്ലെങ്കിൽ സഹോദരി എന്ന പദം അവർ ഉപയോഗിക്കാറുള്ളത്. അതായത് അമ്മാവൻ, അമ്മായി, കൊച്ചേട്ടൻ, കൊച്ചേച്ചി, ചേട്ടൻ, ചേച്ചി, അനിയത്തി, വല്യച്ഛൻ, ആൻറ്റി, ഇത്തരത്തിലുള്ള സംബോധനാ പദങ്ങളൊക്കെ ഹീബ്രുവിൽ ഇല്ല എന്ന് തന്നെ പറയാം. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പേരാണ് കൂടുതലും വിളിക്കാറുള്ളത്. ഇസ്രായേലിൽ ഉള്ളവർക്ക് അറിയാം, അവർ അവരുടെ സ്വന്തം അമ്മയെ മാത്രമേ അമ്മ എന്ന് വിളിക്കൂ. വിവാഹം കഴിക്കുന്ന ജീവിത പങ്കാളിയുടെ മാതാപിതാക്കളെ പോലും അമ്മ, അപ്പൻ എന്ന് അഭിസംബോധന ചെയ്യാറില്ല. സ്വന്തം മാതാപിതാക്കളെ മാത്രമേ അവർ അമ്മ അല്ലെങ്കിൽ അപ്പൻ എന്ന് വിളിക്കൂ. ഇത് ഹീബ്രു ഭാഷയുടെ ഒരു രീതിയാണ്. കൂടാതെ അവരുടെ സംസ്കാരവും അങ്ങനെയാണ്. ഒരു പബ്ലിക് സ്ഥലത്ത് നിൽക്കുന്ന ഒരു ലേഡിയെ ബഹുമാനപൂർവ്വം ഗിവേറത്ത് എന്നാണ് വിളിക്കാറുള്ളത്. ഉദാഹരണത്തിന് ഒരു ക്യൂ നിൽക്കുന്ന ഒരു സ്ത്രീയോട് ഒരു സെക്യൂരിറ്റി ഗാർഡ് അല്ലെങ്കിൽ ഒരു പോലീസ്മാൻ ബഹുമാനപൂർവ്വം ഗിവേറത്ത് എന്ന് വിളിച്ചാണ് അഭിസംബോധന ചെയ്യാറുള്ളത്. ഗിവേറത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം സ്ത്രീ എന്നാണ്. നമ്മുടെ നാട്ടിലൊരു ക്യൂവിൽ നിൽക്കുന്ന ഒരു ലേഡിയോട് ബഹുമാനപൂർവ്വം ആണെങ്കിൽ പോലും സ്ത്രീയെ എന്ന് നമ്മൾ വിളിക്കാറില്ല. ചേച്ചി, മാഡം തുടങ്ങിയ വാക്കുകളാണ് നമ്മളിൽ കൂടുതൽ ആളുകളും ഉപയോഗിക്കാറുള്ളത്. ഒരു അമ്മയെ ഒരു മകന് ഗിവേറത്ത് എന്ന് അഭിസംബോധന ചെയ്യാൻ സാധിക്കുമോ? ഗിവേറത്ത് എന്ന് അഭിസംബോധന ചെയ്യുന്നതിനെക്കുറിച്ച് യഹൂദർ പറയുന്നത്, അതായത് യഹൂദ നാട്ടിൽ മക്കൾ അമ്മയെ ഗിവേറത്ത് എന്ന് അഭിസംബോധന ചെയ്യാറുള്ളത് രണ്ട് രീതിയിലാണ് പറയാറുള്ളത്. അതായത് പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും. ശ്ലീലി എന്നാൽ നെഗറ്റീവ്, ഖിയുവി എന്ന് വെച്ചെന്നാൽ പോസിറ്റീവ്. പരസ്പരം ഒരു വഴക്കുണ്ടാകുമ്പോൾ വിളിക്കുന്ന പ്രയോഗം തികച്ചും നെഗറ്റീവായി തന്നെയാണ് അവിടെ പരിഗണിക്കാറുള്ളത്. ഇനി ഈ ഗിവേറത്ത് എന്ന് വിളിക്കുന്നത് പോസിറ്റീവായി എടുക്കുവാൻ സാധിക്കുന്നത് എവിടെയൊക്കെയാണ് എന്ന് യഹൂദരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്. ഒന്നാമത്തത്, ഒരു പബ്ലിക് പ്ലേസ് നമ്മൾ എടുക്കുകയാണെങ്കിൽ അമ്മയും മക്കളുമുള്ള ഒരു പബ്ലിക് പ്ലേസിൽ മകൻ തൻ്റെ അമ്മയെ പരിചയപ്പെടുത്തുമ്പോൾ ഇംഗ്ലീഷിലാണെങ്കിൽ ഉദാഹരണത്തിന് മീറ്റ് മിസ് മേരി അല്ലെങ്കിൽ she is my mother എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാൻ സാധിക്കുന്ന രീതിയിലാണ് ഉള്ളത്. ഹീബ്രു ഭാഷയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സോത്ത് ഗിവേറത് മേരി ഹിമ ഷെല്ലി എന്ന രീതിയിലാണ് പറയാറുള്ളത്. അതായത് ഗിവേറത്ത് എന്ന പദം ലേഡി എന്ന പദം പോലെയാണ് ഇസ്രായേലിൽ ഉപയോഗിക്കാറുള്ളത്. ഈ ഭാഷയുടെ സംസ്കാരമാണ് അങ്ങനെ ചേർത്ത് പറയുന്നത്. ഗിവേറത്ത് മേരി എന്നത് പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ അത് നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. രണ്ട്, ഒരു കുടുംബത്തിൽ ഒരു സംസാരം ഉണ്ടാവുകയാണ് എങ്കിൽ ഏതെങ്കിലും കാരണത്താൽ രണ്ടഭിപ്രായങ്ങൾ ഉണ്ടായാൽ, അതിപ്പോൾ അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറയുന്നത് പോലെ അഭിപ്രായത്തോട് യോജിക്കുന്നവരുണ്ടാകും, വിയോജിക്കുന്നവരും ഉണ്ടാകും. എന്തെങ്കിലും കാരണത്താൽ മകന് പറയാനുള്ളതല്ല അമ്മയ്ക്ക് പറയാനുള്ളത് എങ്കിൽ രണ്ടുപേരും രണ്ട് പക്ഷമായിരിക്കും സംസാരിക്കുക. ഉദാഹരണത്തിന്, ഇന്നത്തെ തലമുറ ശരിയല്ല എന്ന് അമ്മ പറയുമ്പോൾ മകൻ അതിനെ എതിർത്ത് പറയുകയാണെങ്കിൽ ഗിവേറത്ത് പ്ലീസ് റിലാക്സ് എന്ന് പറഞ്ഞിട്ടാകും ചിലപ്പോൾ തുടങ്ങുക. അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ ഗിവേറത്ത് എന്ന് വിളിച്ചാണ് അമ്മയെ അഭിസംബോധന ചെയ്യാറുള്ളത്. ഈ ഗിവേറത്ത് എന്നത് പോസിറ്റീവായിട്ടാണ് അവിടെ എടുക്കാറുള്ളത്. അതൊരിക്കലും ബഹുമാനമില്ലാതെ പറയുന്ന ഒരു വാചകമോ പദമോ അല്ല. ഇത് സാഹചര്യത്തിനനുസരിച്ചാണ് അർത്ഥം നിൽക്കുന്നത്. ഇനി ഈശോ പരിശുദ്ധ കന്യാമറിയത്തിനെ സ്ത്രീയെ എന്ന് വിളിച്ചത് ഒരു കല്യാണ വീട്ടിൽ വെച്ചാണ്. സോ അത് ഒരു പബ്ലിക് പ്ലേസ് ആണ്. അവിടെ അവർ സംസാരിച്ചതും രണ്ട് പക്ഷമായിരുന്നു. അതായത് ഈശോയെ സംബന്ധിച്ചിടത്തോളം ഈശോയ്ക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനായിട്ടുള്ള സമയം ഇനിയും ആയിട്ടില്ല. അമ്മ വന്നിട്ട് മകനോട് ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. രണ്ടുപേരും രണ്ട് പക്ഷമാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഈശോ മാതാവിനോട് സംസാരിച്ച ആ ഒരു സംഭവത്തിലേക്ക് നമുക്കൊന്ന് വരാം. കാനായിലെ ആ കല്യാണ വിരുന്ന്. ആ കല്യാണ വിരുന്നിൻ്റെ ആഘോഷത്തിൽ അവിടെ വീഞ്ഞില്ല, വീഞ്ഞ് തീർന്നുപോയി. ഇതാണ് അവിടുത്തെ പ്രശ്നം. യോഹന്നാൻ 2-ാം അധ്യായത്തിൽ നമുക്കിത് കാണുവാൻ സാധിക്കും. പലരുടെയും സംശയം, ഈ വീഞ്ഞെന്നത് ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് അല്ലേ, അത് തീർന്നു പോകുന്നതിന് എന്തിനാണ് ഇത്ര പ്രശ്നം? ഈശോ അത്ഭുതം പ്രവർത്തിക്കാൻ മാത്രം എന്താണ് ഇതിൻ്റെ പ്രസക്തി? ഈശോ കാനായിൽ ഉണ്ടാക്കിയത് മദ്യമല്ലേ, വാറ്റല്ലേ എന്നൊക്കെയാണ് ചിലരുടെ അഭിപ്രായം. കേരളത്തിൽ നമുക്ക് മാറ്റി നിർത്തുവാൻ കഴിയാത്ത ഒന്നാണ് അരി എന്നത്. നമ്മുടെ നാട്ടിൽ കല്യാണ ആഘോഷത്തിനിടയിൽ ചോറ് തീർന്നു പോയാൽ ഉണ്ടാകുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. കാരണം നമ്മുടെ നാട്ടിൽ അരി വളരെ സുലഭമാണ്. അതുകൊണ്ട് നമുക്ക് അരി ആഹാരം മാറ്റി നിർത്തുവാൻ കഴിയാത്തത് ഒന്ന് തന്നെയാണ്. ചോറ് തീർന്നു പോയാൽ അതിൽ പരം നാണക്കേട് വേറെ ഉണ്ടാവില്ല. എന്നാൽ യൂറോപ്പിൽ അരി അത്ര പ്രാധാന്യത്തോടെ വിവാഹവേളകളിൽ ഉപയോഗിക്കാറുള്ള ഒന്നല്ല. അത് യൂറോപ്പിലുള്ളവർക്ക് നന്നായിട്ടറിയാം. യഹൂദ നാട്ടിൽ ആ കാലത്ത് ഏറ്റവും സുലഭമായ കൃഷിയായിരുന്നു മുന്തിരി എന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും ആഘോഷങ്ങളിൽ മുന്തിരിച്ചാറ് ഒഴിവാക്കുവാൻ കഴിയാത്ത ഒന്ന് തന്നെയായിരുന്നു. ഇതുകൊണ്ടാണ് പെസഹ ആഘോഷത്തിൽ പോലും മുന്തിരിച്ചാറ് ടേബിളിൽ ഇടം പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഈശോ മുന്തിരിയുടെ ഉപമകൾ പറഞ്ഞതും ഇതൊക്കെ കൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മുടെ വിവാഹ ആഘോഷങ്ങൾ 2 ദിവസം കൊണ്ട് അവസാനിക്കുന്നത് പോലെ ആയിരുന്നില്ല യഹൂദരുടെ വിവാഹം. ഈശോയുടെ കാലത്തും അതിനുശേഷവും ഉണ്ടായിരുന്ന യഹൂദന്മാരുടെ വിവാഹ ചടങ്ങുകൾ ഒഴിച്ചുകൂടുവാൻ പറ്റാത്ത ഒരു വിഭവമായിരുന്നു മുന്തിരിച്ചാറ്. അത് ഇന്നാണെങ്കിലും ഇസ്രായേലുള്ളവർക്ക് അത് നന്നായിട്ടറിയാം. ഒരു സാധാരണ ഡിന്നർ ആണെങ്കിൽ പോലും ഒരു ബോട്ടിൽ വൈൻ അവരുടെ മേശപ്പുറത്ത് ഉണ്ടാവും. ഈ മുന്തിരിച്ചാറിന് യഹൂദ മതത്തിലാണെങ്കിലും ക്രിസ്ത്യൻ മതത്തിലാണെങ്കിലും അതിന് ഒരു വിശുദ്ധതയുണ്ട്. ഈ മുന്തിരിച്ചാറാണ് ഇവിടെ തീർന്നു പോയത്. ഇസ്രായേലിലെ അന്നത്തെ വിവാഹ ചടങ്ങുകൾ എന്നത് 6-7 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന വലിയ ഒരു ആഘോഷമായിട്ടാണ് ഉണ്ടായിരുന്നത്. വിവാഹത്തിന് ആളുകളെല്ലാം വന്നിരിക്കുമ്പോൾ പ്രധാനപ്പെട്ട ഒരു സാധനം തീർന്നു പോകുമ്പോൾ വീട്ടുകാർക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട് നമ്മൾക്കറിയാം. അതൊരു വല്ലാത്ത നാണക്കേട് തന്നെയാണ്. അങ്ങനെ ഒരു സാധനമാണ് യഹൂദരുടെ വിവാഹ ചടങ്ങിൽ മുന്തിരിച്ചാറിനുള്ളത്. മാത്രമല്ല, ഏതെങ്കിലും ഒരു VIP അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവൻ വൈൻ ഗ്ലാസ് ഉയർത്തിയിട്ട് എല്ലാവരും വിഷ് ചെയ്യും. ഉടനെ എല്ലാവരും കൂടി തങ്ങളുടെ കയ്യിലിരിക്കുന്ന വൈൻ ഗ്ലാസ്സുകൾ ഉയർത്തി തിരിച്ചും വിഷ് ചെയ്യും. അത്രയും ഇമ്പോർട്ടൻസ് ആണ്. ഇത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഇവിടെ തീർന്നു പോയിട്ടുള്ളത്. ഈശോയും മാതാവും വിവാഹത്തിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. ഈശോയുടെ ആദ്യത്തെ അത്ഭുതമാണ് കാനായിലെ കല്യാണത്തിൽ നടന്നത്. അപ്പോൾ മാതാവിനറിയാം ഈശോയ്ക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയുമെന്ന്. മാതാവ് ഞാൻ പറഞ്ഞാൽ എൻ്റെ മകൻ ചെയ്യുമെന്ന് പൂർണ്ണ ഉറപ്പിലാണ് അമ്മ ചെന്നിട്ട് മകനോട് ഈശോയോട് ഈ കാര്യം അവതരിപ്പിക്കുന്നത്. മകനെ അവർക്ക് വീഞ്ഞു തീർന്നുപോയി. ഓർത്തോണം, പെട്ടെന്ന് ചോറ് വെക്കുന്നത് പോലെ അരമണിക്കൂറിൽ ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റുന്നതല്ല വീഞ്ഞെന്ന് പറയുന്നത്. 6-7 ദിവസം നീണ്ടു നിൽക്കുന്ന വലിയൊരു ആഘോഷത്തിന്റെ നടുവിലാണ് ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത്. ഇതിന് ഈശോ നൽകുന്ന മറുപടിയാണ്, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. ഈശോ അങ്ങനെ പറഞ്ഞെങ്കിലും മാതാവിനറിയാം മാതാവ് പറഞ്ഞാൽ ഈശോ അത് ചെയ്യുമെന്ന്. ഇത് പറഞ്ഞതിന് ശേഷം മാതാവ് തിരിഞ്ഞു പോവുകയല്ല, മറിച്ച് അവിടെ കൂടി നിന്ന ആളുകളോടായി അവൻ ചെയ്യുമെന്ന ഉറപ്പിൽ അവൻ പറയുന്നത് പോലെ ചെയ്യുവിൻ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഈശോ മാതാവിനെ എന്തുകൊണ്ടാണ് സ്ത്രീയെ എന്ന് വിളിച്ചത്? യഹൂദ പാരമ്പര്യത്തിൽ ഒരു പെണ്ണിനെ ഏറ്റവും ബഹുമാനപൂർവ്വം അഭിസംബോധന ചെയ്തിരുന്നത് ഗിവേറത്ത് അഥവാ സ്ത്രീ എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു. കുരിശിൻ ചുവട്ടിലും നമുക്കിത് കാണുവാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷത്തിൽ 19-ാം അധ്യായം 26-ാം തിരുവചനം, യേശു തൻ്റെ അമ്മയും താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനും അടുത്തു നിൽക്കുന്നത് കണ്ട് അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, ഗിവേരത്ത്, ഇതാ നിന്റെ മകൻ. ഒരു പബ്ലിക് പ്ലേസിൽ ഒരു ലേഡിക്ക് നൽകുവാൻ കഴിയുന്ന ഏറ്റവും ബഹുമാനപൂർവകമായ വാക്കാണ് ഗിവേരത്ത് അഥവാ സ്ത്രീ എന്നത്. ഈ സ്ത്രീയെ എന്ന് ഈശോ ബഹുമാനപൂർവ്വം പബ്ലിക്കിൽ വിളിക്കുന്ന ധാരാളം സംഭവങ്ങൾ വേറെയും നമുക്ക് ബൈബിളിൽ കാണുവാൻ സാധിക്കും. യോഹന്നാന്റെ സുവിശേഷത്തിൽ 8-ാം അധ്യായം 10-ാം തിരുവചനം, യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, ഗിവേരത്ത്, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 12-ാം തിരുവചനം, യേശു അവളെ കണ്ടപ്പോൾ അടുത്ത് വിളിച്ചു പറഞ്ഞു, സ്ത്രീയെ, ഗിവേരത്ത്, നിന്റെ രോഗത്തിൽ നിന്ന് നീ മോചിക്കപ്പെട്ടിരിക്കുന്നു. മത്തായിയുടെ സുവിശേഷത്തിൽ 15-ാം അധ്യായം 28-ാം തിരുവചനം, യേശു പറഞ്ഞു, സ്ത്രീയെ, ഗിവേരത്ത്, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി. ഈ വാക്യത്തിൽ നിന്ന് ഈശോ തൻ്റെ അമ്മയെ ഏറ്റവും ബഹുമാനത്തോടെയാണ് കാനായിലെ ആ കല്യാണ വീട്ടിൽ അഭിസംബോധന ചെയ്തത് എന്ന് വ്യക്തമായില്ലേ? സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 4-ാം തിരുവചനം. എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. എന്താണ് എൻ്റെ ഈ സമയം? ഇതിൻ്റെ ശരിയായ അർത്ഥം മനസ്സിലാകണമെങ്കിൽ എന്താണ് കൈറോസ് എന്നും എന്താണ് ക്രോണോസ് എന്നും നിങ്ങൾ മനസ്സിലാക്കണം. പ്രാചീന ഗ്രീക്ക് ഭാഷയിൽ ക്രോണോസ് എന്ന വാക്കിൻ്റെ അർത്ഥം സാധാരണ സമയം എന്നാണ്. അതായത് ഈ പ്രപഞ്ചത്തിലെ സാധാരണ സമയക്രമമാണ് ക്രോണോസ് എന്ന് പറയുന്നത്. അല്പം കൂടി വ്യക്തമാക്കി പറഞ്ഞാൽ മനുഷ്യൻ കണക്കാക്കുന്ന ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ എന്നിങ്ങനെ അനിയന്ത്രിതമായി ഒഴുകുന്ന ഒരു സമയമാണ്. അതായത് നമ്മുടെ കലണ്ടർ, ക്ലോക്ക് എല്ലാം നമ്മൾ മനുഷ്യരുടെ സമയമാണ്. നമ്മുടെ ക്ലോക്കിനും കലണ്ടറിനുമെല്ലാം മുന്നോട്ട് മാത്രമേ സഞ്ചരിക്കുവാൻ സാധിക്കൂ. പിന്നിലേക്ക് സഞ്ചരിക്കുവാനോ സമയത്തെ പിടിച്ചു നിർത്തുവാനോ സാധിക്കില്ല. എന്നാൽ കൈറോസ് എന്നാൽ ദൈവിക ഇടപെടലിൻ്റെ സമയമാണ്. ദൈവികമായി നിശ്ചയിക്കപ്പെട്ട ഏറ്റവും തികഞ്ഞ സമയം എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതായത് ദൈവം ഇടപെടുന്ന സമയം. മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 1-ാം അധ്യായം 15-ാം തിരുവചനത്തിൽ അവൻ പറഞ്ഞു, സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. ഇവിടെ ഈശോ പറയുന്ന ഈ സമയം നമ്മൾ മനുഷ്യരുടെ സാധാരണ സമയമായ ക്രോണോസ് അല്ല, മറിച്ച് ദൈവിക ഇടപെടലിൻ്റെ സമയമായ കായ്റോസിനെ കുറിച്ചാണ് ഈശോയോടെ പറഞ്ഞിട്ടുള്ളത്. കാണിക്കേ കാണിക്കേ, ഈ കൈറോസും ക്രോണോസും ബൈബിളിൽ നിന്ന് കാണിക്കേ എന്ന് പറയുന്ന കുറേ എണ്ണങ്ങൾ ഇപ്പോൾ ഉണ്ടാകും. അവരോടൊന്നും എനിക്ക് കൂടുതൽ പറയാനില്ല. ഈ ബൈബിൾ എന്ന് പറയുന്നത് കംപ്രസ് ചെയ്തിരിക്കുന്ന ഒന്നാണ് എന്ന് ഏത് കാലത്താണോ ഇവരൊക്കെ ഇനി തിരിച്ചറിയാൻ പോകുന്നത്? ബൈബിളിലെ ഒരു വാക്കിനും വ്യാഖ്യാനമുണ്ട്. അത് ചരിത്രവുമായി വളരെ ബന്ധപ്പെട്ട് കിടക്കുന്നതുമാണ്. ഇതൊക്കെ മനസ്സിലാകാത്ത കുറേ ആളുകളാണ് ഇതെല്ലാം കാണിക്കുക കാണിക്കുക എന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നത്. എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് ഈശോ പറഞ്ഞതിൻ്റെ അർത്ഥം ദൈവീകമായ സമയമായ കൈറോസ് ഇനിയും ആയിട്ടില്ല എന്നാണ്. ഈ സമയത്തിൻ്റെ മേലാണ് പരിശുദ്ധ അമ്മ മാധ്യസ്ഥം വഹിക്കുന്നത്. അതായത് മനുഷ്യൻ്റെ സമയമായ ക്രോണോസിനെ ദൈവിക സമയമായ കായ്റോസാക്കി മാറ്റുവാൻ തൻ്റെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിന് സാധിക്കും എന്നതിൻ്റെ തെളിവാണ് കാനായിലെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം. ഇവിടെ ഈശോ അമ്മയെ തടയുകയല്ല, മറിച്ച് അതിനെ വിധേയപ്പെടുകയും അമ്മയുടെ അധികാരം ഉപയോഗിക്കുവാൻ അമ്മയ്ക്ക് മകൻ അവസരം നൽകുകയുമാണ് ചെയ്തത്. ദൈവസന്നിധിയിൽ പരിശുദ്ധ അമ്മയ്ക്കുള്ള അവകാശമാണ് ഈ മാധ്യസ്ഥം. അതായത് ദൈവിക സമയം ആയിട്ടില്ല എന്ന് ഈശോ പറഞ്ഞെങ്കിലും തൻ്റെ അമ്മ ആവശ്യപ്പെട്ട കാര്യം ഈശോ ഇവിടെ ചെയ്തു കൊടുക്കുകയാണ് ചെയ്തത്. ദൈവിക സമയത്തെ നേരത്തെയാക്കി തീർക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് സാധിക്കുമെന്നും അതിന് ദൈവം അനുവദിച്ചിട്ടുണ്ട് എന്നതിനും തെളിവാണ് ഇത്. ഇതുകൊണ്ടാണ് ജപമാലയിൽ പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. എത്ര തലമൂത്ത പ്രൊട്ടസ്റ്റന്റുകാരനായാലും എത്ര വീരപ്രവർത്തികൾ ദൈവനാമത്തിൽ ചെയ്താലും ക്രോണോസിനെ കൈറോസാക്കി മാറ്റുവാനുള്ള ദൈവിക വരം ദൈവം നേരിട്ട് നൽകിയിട്ടുള്ളത് അത് പരിശുദ്ധ കന്യാമറിയത്തിന് മാത്രമാണ്. അത് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഇതാണ് സത്യം. ഇനി യേശു കാനായിൽ ഉണ്ടാക്കിയത് മദ്യമായിരുന്നു. ഇതാണ് അവസാനത്തെ ചോദ്യം. മദ്യപാനികൾ മദ്യപിക്കുന്നത് തെറ്റല്ല എന്ന് വരുത്തി തീർക്കുവാൻ ബൈബിളിലെ ഈ സന്ദർഭമാണ് ദുർവ്യാഖ്യാനിക്കുന്നത്. അതിപ്പോൾ സിനിമാക്കാരും വളരെ മോശമായി ചിത്രങ്ങളിൽ കാണിക്കുന്നുണ്ട്. യഹൂദനെ സംബന്ധിച്ചിടത്തോളം വീഞ്ഞിൻ്റെ ഉപയോഗം എന്നത് ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു പ്രതീകമാണ്. ഇസ്രായേലിലുള്ളവർക്ക് അറിയാം, മരുഭൂമി പോലുള്ള ആ ദേശത്ത് മുന്തിരി പോലെ ഒരു വിഭവം ഉണ്ടാകണമെങ്കിൽ അത് എത്രത്തോളം കഠിനമാണ് എന്ന്. എങ്കിലും മുന്തിരി ആ നാട്ടിൽ സുലഭമായിരുന്നു. ദൈവത്തോട് നന്ദി പറയുന്നതിനായി യഹൂദന്റെ തീൻമേശകളിൽ മുന്തിരിച്ചാറ് പതിവായിരുന്നു. വീഞ്ഞ് സാധാരണയായി ദൈവത്തിന്റെ അനുഗ്രഹത്തിന്റെ പ്രതീകമായി ഉപയോഗിക്കുന്ന ഒന്നായിരുന്നു. ശാബത്ത് ആരംഭിക്കുമ്പോൾ വീട്ടിൽ കിദുഷ് എന്ന അനുഗ്രഹ പ്രാർത്ഥന വായിച്ച് വീഞ്ഞു കുടിക്കുന്ന ഒരു പതിവ് അവർക്കിടയിലുണ്ട്. വിവാഹം, പെസഹ, സാബത്ത്, സുക്കോത്ത് തുടങ്ങിയ ആഘോഷങ്ങളിലെല്ലാം വീഞ്ഞു കുടിക്കുന്നത് സന്തോഷം പങ്കുവയ്ക്കുന്നതിനും ദൈവത്തിന് നന്ദി പറയുന്നതിനുമായി ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. പെസഹയ്ക്ക് ഈജിപ്തിൽ നിന്നുള്ള ഇസ്രായേലിൻ്റെ യഹൂദരുടെ മോചന ചരിത്രത്തെ ഓർക്കുന്ന ഒരു ചടങ്ങാണ്. ഇവിടെ 4 കപ്പ് വീഞ്ഞ് കുടിക്കുന്ന ഒരു പതിവുണ്ട്. ഇവ ദൈവം നിർവഹിച്ച മോചനത്തിൻ്റെ 4 വാഗ്ദാനങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. യഹൂദരുടെ വിവാഹ ചടങ്ങിൽ ശേവ ബ്രോഖോത്ത്, അതായത് 7 അനുഗ്രഹങ്ങൾ വായിക്കുമ്പോൾ വീഞ്ഞു കുടിക്കുന്ന ഒരു കാര്യമുണ്ട്. വീഞ്ഞ് ഇല്ല എങ്കിൽ ആ ചടങ്ങ് പൂർണ്ണമല്ല എന്നും ദൈവാനുഗ്രഹം ഇല്ലാത്തതിൻ്റെ ലക്ഷണമാണ് എന്നും കണക്കാക്കപ്പെട്ടിരുന്നു. ദൈവാനുഗ്രഹം ഇല്ലാത്ത ഒരിടത്ത് ദൈവാനുഗ്രഹം നൽകുവാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. ഈ വിവാഹത്തിന് ഈശോ അവിടെയുണ്ട്. ഇവിടെയാണ് മാതാവിൻ്റെ റിക്വസ്റ്റ് എത്തുന്നത്. അതായത് മുന്തിരി വീഞ്ഞ് അവിടെ ഉണ്ടാകണമെങ്കിൽ അത് ദൈവത്തിന് മാത്രം ചെയ്യുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഈശോ അവിടെ ഉണ്ട് താനും. ഈശോ ഇവിടെ ഉള്ളപ്പോൾ ഈ തീർന്നു പോയ വീഞ്ഞ് നൽകിയാൽ അതിനെ അർത്ഥം അവൻ ദൈവമാണ് എന്നാണ്. കാരണം വീഞ്ഞ് ദൈവാനുഗ്രഹത്തിൻ്റെ ലക്ഷണമായി യഹൂദർ കണക്കാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു അത്ഭുതത്തിലൂടെ ആ വീഞ്ഞിനെ പുനഃസൃഷ്ടിക്കുവാൻ ഈശോയ്ക്ക് സാധിച്ചാൽ തൻ്റെ ദൈവികത്വം അവിടെ പ്രഖ്യാപിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. 6-7 ദിവസം നീണ്ടു നിൽക്കുന്ന വിവാഹത്തിനായി കടയിൽ പോയി വാങ്ങാനൊന്നും ഇനി പറ്റില്ല. ഈശോ തൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുകയും ദൈവാനുഗ്രഹം നൽകുവാൻ തക്കവിധം താൻ ദൈവമാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത അത്ഭുതമാണ് കാനായിലെ കല്യാണം. ഇനി യേശു ഉണ്ടാക്കിയത് മദ്യമാണ് എന്ന് പറയുന്നവരോട് യോഹന്നാന്റെ സുവിശേഷത്തിൽ 2-ാം അധ്യായം 10-ാം തിരുവചനം, അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും, എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. ഇവിടെ നല്ല വീഞ്ഞ് എന്നതിൻ്റെ അർത്ഥം ലഹരിയില്ലാത്ത മേൽത്തരം വീഞ്ഞ് എന്നാണ്. അതായത് ഫസ്റ്റ് ക്വാളിറ്റി വൈൻ. ഈശോ ഇവിടെ നൽകിയത് യഹൂദ വിശ്വാസപ്രകാരം ദൈവാനുഗ്രഹമാണ്.
ദൈവാനുഗ്രഹം നൽകണമെങ്കിൽ അവൻ ദൈവമായിരിക്കണം. അല്പം ആലങ്കാരികമായി പറഞ്ഞാൽ തൻ്റെ നാഥനെ കണ്ട് പച്ചവെള്ളം നാണം കൊണ്ട് ചുവന്ന് തുടുത്തുപോയത്രേ. പരിശുദ്ധ അമ്മയെ ഒരു വശത്തും ഒരു 100 പാസ്റ്റർമാരെയും 100 വൈദികരെയും മറ്റൊരു വശത്തും നിർത്തിയാൽ പോലും ദൈവസന്നിധിയിൽ പരിശുദ്ധ അമ്മയ്ക്കാണ് മുൻതൂക്കം. ഇത് ഞാൻ പറഞ്ഞതല്ല, മഹാനായ ലൂയിസ് ഡി മോൺഫോർട്ട് പറഞ്ഞ വാക്കുകളാണ്. അവളുടെ ഒരു നെടുവീർപ്പ് ലക്ഷം വിശുദ്ധരുടെ പ്രാർത്ഥനകളേക്കാൾ മുകളിലാണ്. സ്വർഗസന്നിധിയിൽ പരിശുദ്ധ അമ്മ നിനക്കും എനിക്കും വേണ്ടി വാ തുറക്കുവാൻ സന്നദ്ധയാണ്. പ്രഭാഷകന്റെ പുസ്തകം 24-ാം അധ്യായം 2-ാം തിരുവചനം. അത്യുന്നതന്റെ സഭയിൽ അവൾ വാ തുറക്കുന്നു, അവിടുത്തെ സൈന്യത്തിന്റെ മുമ്പാകെ അവൾ പ്രഘോഷിക്കുന്നു. ഈശോ കാനായിൽ വിളമ്പിയത് ദൈവാനുഗ്രഹത്തിന്റെ ഒന്നാം തരം മുന്തിരിച്ചാറാണ്, അല്ലാതെ ശാപത്തിന്റെ മദ്യമല്ല. സത്യമറിയാതെ ഇനിയും ഈശോയെ മദ്യവുമായി കൂട്ടിത്തുന്നരുത്. കാരണം പറയുന്ന ഇതിനെല്ലാം കണക്ക് കൊടുക്കണം എന്നുള്ള ഓർമ്മ നിങ്ങൾക്കുണ്ടാകണം. മദ്യത്തിന് എതിരായി ബൈബിളിൽ 270-ലധികം വചനങ്ങളുണ്ട്, ഓർത്തുകൊള്ളുക. കൊറിന്തോസിന്റെ ഒന്നാം ലേഖനം 6-ാം അധ്യായം 10-ാം തിരുവചനം. കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. മദ്യപാനിയുടെ ആത്മാവ് സ്വർഗത്തിൽ പ്രവേശിക്കില്ല, അത് നരകത്തിന്റെ വായിലേക്ക് മടങ്ങും. പിശാച് ആർത്തിയോടെ അതിനെ നരകത്തിൽ പീഡിപ്പിക്കുകയും ചെയ്യും. കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഈ വീഡിയോയിൽ നിങ്ങൾ എന്തെങ്കിലും ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുവാൻ മടിക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആവേ മരിയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.